ഈശോയിൽ പ്രിയ സ്നേഹിതരെ, നോമ്പ് കാലഘട്ടത്തിന്റെ രണ്ടാമത്തെ ചൊവ്വാഴ്ചയിൽ നമ്മൾ എത്തി നിൽക്കുന്നു. നമ്മൾ ധ്യാനിക്കുന്ന സുവിശേഷ ഭാഗം മത്തായിയുടെ സുവിശേഷം 23-ാം അധ്യായം 1 മുതൽ 12 വരെയുള്ള തിരുവചനങ്ങളാണ്. ഈശോ സുവിശേഷത്തിന്റെ ആരംഭത്തില് വ്യക്തമായിട്ട് തന്റെ ശിഷ്യന്മാരോടും തന്റെ ചുറ്റും കൂടിയ ജനങ്ങളോടും പറയുന്നു, നിയമജ്ഞരും ഫരിസേയരും മോശയുടെ സിംഹാസനം അലങ്കരിക്കുന്നു. അതുകൊണ്ട് അവര് അനുശാസിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുക, പക്ഷേ അവരുടെ പ്രവൃത്തികൾ നിങ്ങൾ അനുകരിക്കരുത്. കാരണം അവര് ഒന്ന് പറയുന്നു, പക്ഷേ അത് പ്രവർത്തിക്കാനായിട്ട്, പ്രാക്ടീസ് ചെയ്യാനായിട്ട് അവര് പരാജയപ്പെടുന്നു. ഞാൻ ഓർക്കുകയായിരുന്നു, വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ എപ്രകാരമാണ് പറയുന്നത്. അദ്ദേഹം 1 കൊരിന്തോസ് 11-ാം അധ്യായം 1-ാം വാക്യത്തിൽ പറയുന്നുണ്ട്, ഞാൻ ക്രിസ്തുവിനെ അനുകരിക്കുന്നു, അതുകൊണ്ട് നിങ്ങൾ എന്നെ അനുകരിക്കുവിൻ. അദ്ദേഹം പറയുന്ന ശൈലി ശ്രദ്ധിക്കുക. ഞാൻ ഈശോയെ അനുകരിക്കുന്നു, അതുപോലെ നിങ്ങളും ഈശോയെ അനുകരിക്കുക എന്നല്ല പറയുന്നത്, മറിച്ച് ഞാൻ ഈശോയെ അനുകരിക്കുന്നു, അതുകൊണ്ട് നിങ്ങൾ എന്നെ അനുകരിക്കുക. എന്ന് വെച്ചാൽ പൗലോസ് അപ്പോസ്തലന് 100% ഉറപ്പാണ് താൻ പിൻചൊല്ലുന്ന ക്രിസ്തുവിനെ താൻ പൂർണ്ണമായിട്ട് അനുകരിക്കുന്നു, ജീവിതത്തില് അദ്ദേഹത്തിന്റെ പഠനങ്ങള് പൂർത്തിയാക്കുന്നു. ഓരോ ക്രിസ്ത്യാനിയും വിളിക്കപ്പെട്ടിരിക്കുന്നത് ഇതിനു വേണ്ടിയാണ്. ഈശോ ഈ ലോകത്തിലേക്ക് വന്നത് പിതാവായ ദൈവത്തിന്റെ സ്നേഹത്തിന്റെ സാന്നിധ്യമാകാൻ വേണ്ടിയാണ്. ആ ഈശോയെ അനുകരിച്ചുകൊണ്ട് പൗലോസ് ശ്ലീഹ പറയുന്നു, നിങ്ങൾ എന്നെ അനുകരിക്കുവിൻ. പ്രിയമുള്ളവരെ, ഈ നോമ്പ് കാലഘട്ടത്തിലൂടെ കടന്നു പോകുമ്പോൾ നമ്മൾ ഈശോയുടെ സ്നേഹമാണ് നമ്മൾ ധ്യാനിക്കുക. എന്നെ സ്നേഹിച്ച ഈശോ എനിക്ക് വേണ്ടി കുരിശിൽ മരിക്കുകയും ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്ത ദൈവത്തിന്റെ സ്നേഹമാണ് നമ്മൾ ധ്യാനിക്കുക. എങ്കിൽ നമ്മളും വിളിക്കപ്പെട്ടിരിക്കുന്നത് ഈ ക്രിസ്തുവിന്റെ പ്രകാശമായിട്ട് ഈ ലോകത്തിൽ മാറാനായിട്ടുള്ള വിളിയാണ് നമ്മൾ ഓരോരുത്തരും സ്വീകരിക്കുക. പക്ഷെ നമുക്കറിയാം, ഈ കാലഘട്ടത്തില് ഒരുപക്ഷെ ആധുനിക മാധ്യമങ്ങളിലൂടെ നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്, സഭയെ അവഹേളിക്കുന്നവര്, സഭ തട്ടിപ്പാണ്, പുരോഹിതർ, സന്യാസിനികൾ അല്ലെങ്കിൽ പൗരോഹിത്യം, സന്യാസമൊക്കെ തട്ടിപ്പാണ്, മനുഷ്യരെ മയക്കുന്ന കറുപ്പാണ് എന്ന് ലോകം വിളിച്ചു പറയുന്നുണ്ട്. ഒരുപക്ഷെ അങ്ങനെ പറയുമ്പോൾ എവിടെയെങ്കിലുമൊക്കെ നമുക്ക് പലപ്പോഴും വീഴ്ചകൾ സംഭവിക്കാറുണ്ട്. ആകയാൽ ഈ നോമ്പ് കാലഘട്ടത്തിലൂടെ കടന്നു പോകുമ്പോൾ നമുക്കും ആത്മാർത്ഥമായിട്ട് പരിശ്രമിക്കാം.
ദൈവത്തിന്റെ സ്നേഹത്തിന്റെ സാന്നിധ്യമായിട്ട് ഈ ലോകത്തിലേക്ക് കടന്നു വന്ന ഈശോയെ യഥാർത്ഥമായിട്ട് അനുകരിക്കുവാൻ, നമ്മൾ എന്താണോ ലോകത്തെ പഠിപ്പിക്കുക അത് ലോകത്തിന് പകർന്നു കൊടുക്കുവാനായിട്ടുള്ള കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. അതുകൊണ്ടാണ് ഫ്രാൻസിസ് പാപ്പ ഈ കാലയളവിൽ ഒത്തിരിയേറെ മനുഷ്യരെ സ്വാധീനിക്കുന്നുണ്ട്. അദ്ദേഹം പാപ്പയായിട്ട് ചാർജ് എടുക്കുന്ന സമയത്ത് തന്നെ ഒത്തിരിയേറെ ലോകത്തെ അദ്ദേഹം സ്വാധീനിച്ചു. ഒരിക്കലും പള്ളിയിൽ പോകാത്ത ഒരു യുവാവായിട്ടുള്ള പയ്യൻ പറഞ്ഞു, ഞാൻ ഇനി മുതൽ കുമ്പസാരിക്കാൻ പോകുന്നു. ഒരു യുവതി പറഞ്ഞു, ഞാൻ സുവിശേഷം വായിക്കാൻ തുടങ്ങുന്നു, കാരണം പാപ്പ ഞങ്ങളെ സ്വാധീനിച്ചിരിക്കുന്നു. പ്രിയമുള്ളവരെ, ക്രിസ്തുവിന്റെ സ്നേഹം ജീവിതത്തിൽ പ്രാവർത്തികമാക്കിക്കൊണ്ട് നമ്മളും ലോകത്തെ സ്വാധീനിക്കുവാനും ഒത്തിരിയേറെ പേരെ ഈശോയിലേക്ക് ആകർഷിക്കുവാനും വിളിക്കപ്പെട്ടവരാണ്. അതുകൊണ്ട് എന്ത് നമ്മൾ വിശ്വസിക്കുന്നു, എന്ത് നമ്മൾ പഠിപ്പിക്കുന്നു, അത് നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാൻ, മറ്റുള്ളവർ നമ്മുടെ വിശ്വാസം കണ്ടുകൊണ്ട് ആ വിശ്വാസം വഴി ഈശോയിലേക്ക് കടന്നു വരുവാനായിട്ട് കൃപയ്ക്ക് വേണ്ടി നമുക്ക് ഈ തപസ് കാലത്തിൽ പ്രാർത്ഥിക്കാം. ദൈവം നമ്മളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.